നമസ്കാരം. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനായി സ്ഥിരതയാർന്ന പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് ടീമിന്റെ ബാറ്റിംഗ് കോച്ചും ഇംഗ്ലണ്ട് മുൻ സൂപ്പർ താരവുമായ കെവിൻ പീറ്റേഴ്സൺ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായി കഴിഞ്ഞ ദിവസം രാത്രി നടന്ന പോരാട്ടത്തിൽ തോറ്റെങ്കിലും ഡൽഹിയുടെ ടോപ്പ് സ്കോററായത് രാഹുലാണ്. നാൽപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ഡൽഹിക്ക് വേണ്ടി ഈ സീസണിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്ത താരം കൂടിയാണ് രാഹുൽ. ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് തിരികെ രാഹുലിനെ വിളിക്കണമെന്നും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് പീറ്റേഴ്സൺ ഇപ്പോൾ. ലക്നൗ സൂപ്പർ ജയന്റ്സ് വിട്ട് കഴിഞ്ഞ മെഗാലേലത്തിൽ ഡൽഹിയിലെത്തുകയായിരുന്നു. അന്നു മുതൽ അവരുടെ ബാറ്റിങ്ങിലെ നെടും തൂണായി രാഹുൽ മാറുകയും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനായി ഈ സീസണിൽ കെ എൽ രാഹുലിന്റെ ബാറ്റിംഗ് പ്രകടനം ഗംഭീരമാണെന്നും കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് അദ്ദേഹത്തെ തിരികെ വിളിക്കാനുള്ള സമയമാണിതെന്നാണ് കെവിൻ പീറ്റേഴ്സൺ പറയുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള മത്സരം കഴിഞ്ഞ് പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ എൽ രാഹുൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഫോം പരിഗണിക്കുമ്പോൾ ഇന്ത്യൻ ടീമിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ അദ്ദേഹമായിരിക്കും. ടീമിന് വേണ്ടി നാലാം നമ്പറിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുകയും വേണമെന്ന് കെവിൻ പീറ്റേഴ്സൺ പറയുന്നുണ്ട്. നേരത്തെ അമിത പ്രതിരോധത്തിലൂന്നിയുള്ള ബാറ്റിംഗ് ശൈലിയെ തുടർന്ന് ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സ്ഥാനം നഷ്ടമായ താരമാണ് രാഹുൽ. പക്ഷേ ഇത്തവണ പുതിയൊരു രാഹുലിനെയാണ് ഡൽഹിയുടെ കുപ്പായത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ആധുനിക ടി ട്വന്റി ക്രിക്കറ്റ് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള അഗ്രസീവായ അതോടൊപ്പം തന്നെ പഴുതടച്ച പ്രതിരോധവുമുള്ള ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ രാഹുൽ ഇപ്പോൾ ആറാം സ്ഥാനത്താണുള്ളത്. എട്ട് മത്സരങ്ങളിൽ നിന്നും അറുപത് പോയിന്റ് ആറ് ആറ് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തിട്ടുള്ളത്. മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഓപ്പണിംഗ് മുതൽ വ്യത്യസ്ത പൊസിഷനുകളിൽ രാഹുൽ ബാറ്റ് ചെയ്ത് കഴിഞ്ഞു. ടീം ഏൽപ്പിക്കുന്ന ഏത് റോളും അദ്ദേഹം ഗംഭീരമായി തന്നെ ചെയ്തിട്ടുമുണ്ട്. ഈ സീസണിലെ I P എല്ലിൽ കെ എൽ രാഹുൽ തൻ്റെ ബാറ്റിംഗ് ശൈലിയിൽ വരുത്തിയ മാറ്റം ഗംഭീരമാണെന്നാണ് കെവിൻ പീറ്റേഴ്സൺ ചൂണ്ടിക്കാണിക്കുന്നത്. ദുബായിൽ നടന്ന കഴിഞ്ഞ I C C champions ട്രോഫിയിൽ കെ എൽ രാഹുൽ എത്ര മികച്ച രീതിയിലാണ് ഫിനിഷിംഗ് റോൾ നിർവഹിച്ചതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ടെക്സ്റ്റ് ബുക്ക് ശൈലിയിലുള്ള പ്രതിരോധത്തിൽ നിന്നും ആധുനിക ടി ട്വന്റി ക്രിക്കറ്റ് ആവശ്യപ്പെടുന്ന ബാറ്റിംഗ് ശൈലിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മാറ്റം ശ്രദ്ധേയമാണ്. എന്തായാലും ഇതിൻ്റെ ക്രെഡിറ്റ് രാഹുലിന് തന്നെയാണ് നൽകേണ്ടത്. അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന രീതിയും പരിശീലനവും ഗെയിമിനെ കുറിച്ച് സംസാരിക്കുന്നതുമെല്ലാം വളരെ പോസിറ്റീവായിട്ടാണെന്നും പീറ്റേഴ്സൺ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡൽഹിക്കൊപ്പമുള്ള ഈ സീസണിലെ ആദ്യ മത്സരം നഷ്ടമായെങ്കിലും തുടർന്നുള്ള മത്സരങ്ങളിൽ പതിനഞ്ച്, എഴുപത്തിയേഴ്, തൊണ്ണൂറ്റി മൂന്ന്, പതിനഞ്ച്, മുപ്പത്തെട്ട്, ഇരുപത്തിയെട്ട്, അൻപത്തിയേഴ്, നാൽപ്പത്തിയൊന്ന് എന്നിങ്ങനെ പോകുന്നു രാഹുലിൻ്റെ സ്കോറുകൾ. ഇത്തവണ പോയിന്റ് പട്ടികയിൽ ഡൽഹി ആദ്യ നാളിൽ നിൽക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഡൽഹിയിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമോ, കെ എൽ രാഹുലിൻ്റെ ഭാവി, ക്രിക്കറ്റ് ഭാവി എന്താകും, ഇന്ത്യൻ ടീമിൽ ഉടനീളം ഉണ്ടാകുമോ, കാത്തിരുന്ന് തന്നെ കാണാം.